إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 8-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വഇദാ ഹദറൽ ഖിസ്മ, ആ ഭാഗം വെക്കുന്ന സമയത്ത് ഹാജറുണ്ടായാൽ ഉലുൽ ഖുർബ, കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഓഹരിക്ക് അവകാശമില്ലാത്ത കുടുംബാംഗങ്ങൾ അവിടെ ഹാജറുണ്ടാവുകയാണെങ്കിൽ, വൽ യതാമ, അനാഥകൾ ഹാജറുണ്ടാവുകയാണെങ്കിൽ, വൽ മസാകീൻ, മിസ്കീന്മാര് ദരിദ്രന്മാര് ഹാജറുണ്ടെങ്കിൽ എന്നാണ് അള്ളാഹ് പറയുന്നത്. ആ ഭാഗം വെക്കുന്ന സമയത്ത് യതീമുകളോ കുടുംബങ്ങളോ അവകാശികളല്ലാത്ത കുടുംബങ്ങളോ യതീമുകളോ പാവപ്പെട്ടവരോ ഹാജറുണ്ടായാൽ ഫർസുഖൂഹും മിൻഹു, അതിൽ നിന്നും അവർക്ക് നിങ്ങൾ നൽകണമെന്നാണല്ലോ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തൃപ്തിപ്പെട്ടത് എന്തെങ്കിലും നൽകണം. ആ മൊത്തം ഓഹരിയിൽ നിന്നും നിങ്ങൾക്ക് എല്ലാ അവകാശികളും തൃപ്തിപ്പെട്ടുകൊണ്ടെടുത്തു നൽകാം. അല്ലെങ്കിൽ കൃത്യമായ ഓഹരി ഭാഗിച്ചതിന് ശേഷം ഓരോ ഓഹരി ലഭിച്ച അവരും അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇവർക്ക് നൽകാവുന്നതാണ്. അത് ഓരോരാളുടെ ഇഷ്ടപ്രകാരം നൽകാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അള്ള പറയുകയാണ്, വഖൂലൂ ലഹും, അവരോട് പറയണം, ഖൗലൻ മഅറൂഫ, സദാചാരപ്രകാരമുള്ള വാക്ക് പറയണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് കാര്യമായ ഓഹരി അവർക്ക് നൽകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അനന്തരാവകാശമാണ് ഇവിടെ മുന്നിലുള്ളത് കൊണ്ട് അവർക്കൊന്നും നൽകാനുള്ള വകുപ്പില്ലാതെ വരുമ്പോൾ അവരോട് നല്ല വാക്ക് പറയണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്തെങ്കിലും അവർക്ക് തൃപ്തിപ്പെട്ടുകൊണ്ട് കൊടുക്കണം. കാരണം ഒരിക്കലും ഈ രൂപത്തിലുള്ള പാവങ്ങളെയോ യതീമുകളെയോ അതുപോലെ അവകാശം ലഭിക്കാത്ത കുടുംബാംഗങ്ങളെയോ അവഗണിക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, muslim സമൂഹത്തിൽ കെട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഗതിയാണിത്. എന്നാൽ ഖുർആനിൽ എത്രയോ മുമ്പ് ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ച ഒരു ഐച്ഛികമായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഐച്ഛികമായ രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചതാണ്, നിർബന്ധമല്ല. എങ്കിലും നമ്മൾ വളരെയധികം ഗൗരവത്തോടെടുത്തുകൊണ്ട് ഇത് പരിഗണിക്കണം എന്നാണ് പറയാനുള്ളത്. അവകാശികൾ തന്നെ അങ്ങനെ തന്നെ ഭാഗിച്ചെടുത്തുകൊണ്ട് ഭക്ഷിക്കാൻ പാടില്ല. അതിൽ നിന്നും ഈ പറഞ്ഞ രൂപത്തിലുള്ളവർക്കും കൊടുക്കണമെന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സതുപദേശമായി നമ്മോട് കൽപ്പിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.